സാമ്പത്തിക ഞെരുക്കത്തിൽ നിന്ന് സർക്കാരിന് ആശ്വാസം. കേന്ദ്രത്തിൽ നിന്ന് നാലായിരം കോടിയോളം രൂപ ലഭിച്ചതാണ് ശമ്പള പെൻഷൻ വിതരണ സമയത്ത് ആശ്വാസമായത്. നികുതി വിഹിതമായ രണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ആറ് കോടിയും I G S T വിഹിതവും അടക്കമാണ് നാലായിരം കോടി രൂപ ലഭിച്ചത്. പണമെത്തിയതോടെ ഓവർ ഡ്രാഫ്റ്റിൽ നിന്ന് കരകയറിയിരിക്കുന്നു ട്രഷറി. ആർ ഷിജിത്ത് വിശദാംശങ്ങളുമായി. നാലായിരം കോടിയിലെ ക്ഷേമ പെൻഷൻ എത്ര നൽകാൻ സാധിക്കും ഷിജിത്ത്?
ക്ഷേമ പെൻഷൻ നൽകാൻ ഈ തുക പര്യാപ്തമല്ല. ഇപ്പോൾ സർക്കാരിന് മുന്നിലുള്ള അടിയന്തര കടമ സർക്കാർ ജീവനക്കാരുടെ ശമ്പളവും പെൻഷനും വിതരണം ചെയ്യുകയാണ്. ഇതിനേതാണ്ട് അയ്യായിരം കോടിയോളം രൂപയാണ് ഈ മാസാദ്യത്തിൽ ആവശ്യമായി വരുന്നത്. ഈ തുകയ്ക്ക് എങ്ങനെ പണം കണ്ടെത്തുമെന്നറിയാതെ വിഷമിച്ചിരിക്കുമ്പോഴാണ് സംസ്ഥാനത്തിൻ്റെ നികുതി വിഹിതമായി മറ്റും കേന്ദ്രത്തിൽ നിന്ന് നാലായിരം കോടിയോളം രൂപ ലഭിച്ചത്. രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തിയാറ് കോടി രൂപ ഈ നികുതി വിഹിതമായി ലഭിച്ചു. ബാക്കിയുള്ള തുക I G S T വിഹിതമായിട്ടുള്ള divisive പൂളിൽ നിന്നുള്ള വിഹിതമായിട്ടാണ് വന്നത്. ഇതടക്കം നാലായിരം കോടി ലഭിച്ചതോടെ ശമ്പളവും പെൻഷനും കൊടുത്തു തീർക്കാൻ കഴിയുമെന്ന വിശ്വാസം സർക്കാരിനായി. മാത്രമല്ല, ട്രഷറികൾ ഈ പണം വന്നതോടെ ഓവർ ഡ്രാഫ്റ്റിൽ നിന്ന് കരകയറുകയും ചെയ്തു. ഇനി ഏറ്റവും അടിയന്തരമായിട്ട് സർക്കാരിന് മുന്നിലുള്ളത് ക്ഷേമ പെൻഷൻ വിതരണമാണ്. ഇതിന് സഹകരണ കൺസോർഷ്യത്തിൽ നിന്ന് രണ്ടായിരം കോടി രൂപ കടമെടുത്തുകൊണ്ട് നൽകാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നേരത്തെ സി പി എം സംസ്ഥാന കമ്മിറ്റി അടക്കം നിർദ്ദേശം നൽകിയെങ്കിലും ഇതുവരെ അതുമായി ബന്ധപ്പെട്ട നടപടികൾ പൂർത്തിയായിട്ടില്ല.
ആർ ഷിജിത്താണ് വിശദാംശങ്ങൾ നൽകുന്നത്.